നിയമസഹായം തേടിയെത്തിയ പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ മുൻ ഗവൺമെന്റ് പ്ലീഡർ പിജി മനുവിന്റെ ജാമ്യ ഹർജി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. പരാതി കെട്ടിച്ചമച്ചതാണെന്നും തൊഴിലിടത്തെ ശത്രുതയാണ് പരാതിക്ക് കാരണമെന്നുമാണ് മനുവിന്റെ വാദം. വിവരങ്ങളുമായി മേഘ്ന മുരളി ചേരുന്നു. മേഘ്ന, നിയമസഹായം തേടിയെത്തിയ പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ മുൻ ഗവൺമെന്റ് പ്ലീഡർ പിജി മനുവിന്റെ ജാമ്യ ഹർജിയാണ് ഇന്ന് ഹൈക്കോടതി പരിഗണിക്കുക. പരാതി കെട്ടിച്ചമച്ചതാണെന്നാണ് മനുവിന്റെ വാദം. എന്തൊക്കെയാണ് മറ്റു വിശദാംശങ്ങൾ?
വൃന്ദ, യുവതിയെ ബലാത്സംഗം ചെയ്തെന്ന കേസിൽ ഹൈക്കോടതിയിലെ മുൻ സർക്കാർ പ്ലീഡറായിരുന്ന അഡ്വക്കേറ്റ് പിജി മനുവിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയാണ് ഇന്ന് ഹൈക്കോടതി പരിഗണിക്കുന്നത്. അദ്ദേഹം ഹൈക്കോടതിയിലെ സർക്കാർ പ്ലീഡറായിരുന്നു. ഈ യുവതിയുടെ ആരോപണം വന്നതിന് ശേഷമാണ് അഡ്വക്കേറ്റ് ജനറൽ അദ്ദേഹത്തിന്റെ രാജി എഴുതി വാങ്ങുന്നത്. യുവതിയുടെ പരാതി എന്ന് പറയുന്നത് 2018-ലുണ്ടായ ഒരു പീഡനക്കേസിൽ നിയമസഹായത്തിന് വേണ്ടിയിട്ടാണ് പിജി മനുവിനെ യുവതി സന്ദർശിക്കുന്നത്. ശേഷം അഭിഭാഷകനെ കണ്ടത്. കേസിൽ സഹായം നൽകാമെന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് യുവതിയെ പീഡിപ്പിക്കുകയായിരുന്നു എന്നാണ് യുവതിയുടെ ആരോപണം. മാത്രമല്ല, വീട്ടിൽ വന്നും യുവതിയെ പീഡിപ്പിച്ചെന്നും അശ്ലീല സന്ദേശം അയച്ചു എന്നും യുവതിയുടെ പരാതിയിലുണ്ട്. ഈ പരാതിയിൽ പിജി മനുവിനെ കസ്റ്റഡിയിൽ എടുക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പിജി മനു ഹൈക്കോടതിയിൽ ഒരു മുൻകൂർ ജാമ്യാപേക്ഷയുമായി വന്നിട്ടുള്ളത്. തന്നെ കസ്റ്റഡിയിലെടുക്കാനുള്ള കാരണമൊന്നുമില്ലെന്നും ഇത് ഓഫീസിലെ ശത്രുക്കൾ കെട്ടിച്ചമച്ച ഒരു കേസാണെന്ന് എന്നാണ് പിജി മനുവിന്റെ വാദം.
വ്യക്തമാണ്.
ഇന്ന്.
നിയമസഹായം തേടിയെത്തിയ പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ മുൻ ഗവൺമെന്റ് പ്ലീഡർ പിജി മനുവിന്റെ ജാമ്യ ഹർജി ഇന്ന് ഹൈക്കോടതി പരിഗണിക്കും. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു കൊച്ചിയിൽ നിന്നും മേഘ്ന.